അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചുറപ്പ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ കടങ്ങളെല്ലാം തീർത്ത് ഹക്കടപാടുകൾ തീർത്ത് നന്മ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ ഒരു ദിനം ഹദീസ് എന്ന് പറയുന്ന ഈ ഒരു നന്മ കേൾക്കുകയും പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ദുനിയാവും ആഖിറവും അള്ളാഹു വെളിച്ചത്തിലാക്കി തരുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവ്വലു മൻ യുദ്ആ ഇലൽ ജന്നതി അല്ലദീ യഹ്മദൂന അല്ലാഹ ബിസ്സിറാഇ വല്ലറാഇ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ സയ്യിദുന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ അവിടുന്ന് പറയുകയാ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, സ്വർഗത്തിൽ ആദ്യമായി ക്ഷണിക്കപ്പെടുന്നത് ക്ഷേമത്തിലും ക്ഷാമത്തിലും അള്ളാഹുവിനെ സ്തുതിച്ചവരെയാകുന്നു എന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗം, ആ സ്വർഗത്തിലേക്ക് ആദ്യമായി ക്ഷണിക്കപ്പെടുന്ന ആ അതിഥികളാരാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ദുഃഖത്തിൻ്റെ സമയത്തിലും സന്തോഷത്തിൻ്റെ സമയത്തിലും അള്ളാഹുവിനെ സ്തുതിച്ചവർ, അള്ളാഹുവിനെ വാഴ്ത്തിയവർ, അള്ളാഹുവിനെ പുകഴ്ത്തിയവർ, അള്ളാഹുവിനോട് നന്ദി കാണിച്ചവർ, അവരെയാണ് സ്വർഗം വിളിക്കുന്നത് എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നല്ലാഹ ലാ യർളാ അനിൽ അബ്ദി അൻ യഅകുല അഖലഹു അഖലത ഫയഹ്മുദുഹു അലൈഹ ഔ യശ്റബ ശർബത ഫയഹ്മുദുഹു അലൈഹ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളിയതായി അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു മനുഷ്യന് ഓരോ ഉരുള കഴിക്കുമ്പോഴും ഓരോ ഉരുള ഭക്ഷണം കഴിക്കുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുകയും ഒരിറക്ക് വെള്ളം കുടിക്കുമ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുകയും ചെയ്യുന്ന അടിമയെ അള്ളാഹു വല്ലാതെ തൃപ്തിപ്പെടുന്നതാണ് എന്ന് മഹാനായ നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വായിലേക്ക് ഭക്ഷണം എടുത്തു വെക്കുമ്പോഴും അൽഹംദുലില്ലാ, വെള്ളം കുടിക്കുമ്പോഴും അൽഹംദുലില്ലാ, ഓരോ ഭക്ഷണത്തിൻ്റെ ഓരോ ഒരു വെള്ളം കുടിക്കുമ്പോഴും ഓരോ ഉരുള ഭക്ഷണം കഴിക്കുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുന്നവൻ അവൻ അള്ളാഹു വല്ലാതെ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് മഹാനായ നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുകയാ. അൻ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു യഖൂലു സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കലിമത്താനി ഇഹ്ദാഹുമാ ലൈസ ലഹാ നാഹിയത്തുൻ ദൂനൽ അർശി വൽ ഉഖ്റ തംലഉ മാ ബൈന السമാഇ വൽ അർദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന രണ്ട് വാചകങ്ങളിൽ ആദ്യത്തേത് അർശിനു മുമ്പേ എവിടെയും നിൽക്കുന്നതേയല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ഈ ദിക്ർ അർശിൻ്റെ മുന്നിലല്ലാതെ വേറെ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ അർശിൻ്റെ മുന്നിലല്ലാതെ വേറെ ഒരു സ്ഥലത്തും ആ ദിക്ർ നിൽക്കുകയില്ല. പറഞ്ഞ ഉടനെ അള്ളാഹുവിൻ്റെ അർശിൻ്റെ മുന്നിലേക്ക് അത് കടന്നു ചെല്ലും. രണ്ടാമത്തേത്, ആകാശത്തിൻ്റെയും ഭൂമിയുടെയും ഇടയിലുള്ള ഭാഗങ്ങൾ മുഴുവനും പ്രകാശമോ പ്രതിഫലമോ കൊണ്ട് നിറയ്ക്കുന്നതാണ് എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു ദിക്റാണ് പഠിപ്പിച്ചു തന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ അർശ് വരെ എത്തും. അതിനിടയിൽ വേറെ ഒരു സ്ഥലത്ത് പോലും അത് നിൽക്കുന്നില്ല. രണ്ടാമത് അള്ളാഹു അക്ബർ, അത് ആകാശഭൂമിയുടെ ഇടയിലുള്ള അത്രയും സ്ഥലം ഒന്നീ പ്രകാശമായിട്ട് അല്ലെങ്കിൽ പ്രതിഫലമായിട്ട് അത് നിറയ്ക്കുമെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൻ റജുലിൻ മിൻ ബനി സുലൈമിൻ ഖാല അദ്ദഹുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ യദിഹി ഔ ഫീ യദിഹി അത്തസ്ബീഹു നിസ്ഫുൽ മീസാൻ വൽഹംദുലില്ലാ യംലഉ വത്തക്ബീറു യംലഉ മാ ബൈന السമാഇ വൽ അർദ്. മഹാനായ ബനു സുലൈം ഗോത്രത്തിലെ ഒരു സ്വഹാബി വിവരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇപ്രകാരം എണ്ണിക്കൊണ്ട് പറഞ്ഞു, സുബ്ഹാനല്ലാഹ് എന്ന് പറയാൽ, സുബ്ഹാനല്ലാഹ് എന്ന് പറയൽ അത് ത്രാസിൻ്റെ പകുതി നിറയ്ക്കും. മീസാൻ എന്ന് പറയുന്ന ത്രാസിൻ്റെ പകുതി നിറയ്ക്കുന്നതാണ് സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ. അൽഹംദുലില്ലാ അത് ത്രാസിനെ പൂർണ്ണമായും നിറയ്ക്കുന്നതാണ് എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാൾ സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങളൊരു സഹാബിയുടെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു കൊടുക്കുകയാ, സുബ്ഹാനല്ലാഹ് എന്നൊരു മനുഷ്യൻ പറഞ്ഞാൽ മീസാൻ എന്ന് പറയുന്ന ത്രാസിൻ്റെ പകുതി നിറഞ്ഞു കഴിഞ്ഞു. ഇനി ഒരു മനുഷ്യൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ത്രാസിനെ പൂർണ്ണമായി നിറയ്ക്കുന്നതാണ്. അപ്പോൾ അൽഹംദുലില്ലാ, ഒരു സുബ്ഹാനല്ലാഹിയും ഒരു അൽഹംദുലില്ലാഹിയും പറഞ്ഞു കഴിയുമ്പോൾ മീസാൻ എന്ന് പറയുന്ന ത്രാസ് നിറഞ്ഞു കഴിഞ്ഞു. അള്ളാഹു അക്ബർ, പ്രതിഫലം ആകാശഭൂമിയുടെ ഇടയിലുള്ള സ്ഥലം നിറയ്ക്കുന്നതാണ് എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ, ഈ മൂന്ന് ദിക്റുകൾ രണ്ടെണ്ണം മീസാൻ എന്ന് പറയുന്ന ത്രാസിനെയും നിറച്ചു. മൂന്ന് ആകാശഭൂമിയുടെ ഇടയിൽ മുഴുവനും പ്രതിഫലമായി അള്ളാഹു അള്ളാഹു അക്ബറിൻ്റെ പ്രതിഫലം നമുക്ക് തരുമെന്ന് മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നിസാരമായി നമ്മൾ പറഞ്ഞു കളയുന്ന ഈ ദിക്റിൻ്റെ പ്രതിഫലം സുബ്ഹാനല്ലാഹിയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും അത് നിസ്സാരമായി തള്ളിക്കളയേണ്ടതല്ല. അതിലൂടെ ഒരു മനുഷ്യന് ലഭിക്കുന്ന പ്രതിഫലമാണ് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ മുറുകെ പിടിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൻ സഅദിൻ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ അദുല്ലുക്കും അലാ ബാബി മൻ അബ്വാബിൽ ജന്ന ഖുൽതു ബലാ യാ റസൂലല്ലാഹ് ഖാല ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി, മുത്തുനബി പറഞ്ഞതായി സഅദ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, സ്വർഗത്തിൻ്റെ കവാടങ്ങളിൽ ഒന്ന് നിനക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? സഹാബത്തിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ കവാടങ്ങളിൽ ഒരു കവാടം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? അവിടുന്ന് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, അവിടുന്ന് പറഞ്ഞു തന്നാലും. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അത് സ്വർഗത്തിൻ്റെ കവാടങ്ങളിൽ ഒന്നാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും അറിയുന്ന ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. അത് സ്വർഗത്തെ നമുക്ക് നേടിത്തരാൻ കഴിയുന്ന ദിക്റാണ്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നാം പഠിച്ചത് അള്ളാഹുവിനെ സ്തുതിക്കുക. ദുഃഖത്തിൻ്റെ സമയമാകട്ടെ സന്തോഷത്തിൻ്റെ സമയമാകട്ടെ, നമ്മൾ അള്ളാഹുവിനെ നമ്മുടെ ദുഃഖത്തിലും സന്തോഷത്തിലും അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ ഭക്ഷണത്തിൻ്റെ ഒരു ഉള കഴിക്കുമ്പോൾ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു കവിള് കുടിക്കുമ്പോൾ അപ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കുന്നവനെയാണ് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ഈ മൂന്ന് ദിക്റുകൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ, ഈ ദിക്ർ നമ്മുടെ സ്വർഗത്തിലെത്തിക്കുന്ന ദിക്റാണ്. 99 രോഗങ്ങൾക്കുള്ള മരുന്ന് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം ഹദീസിൻ്റെ കിതാബുകളിൽ കാണാം. അള്ളാഹു അമിതമായി ദിക്റുകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി അള്ളാഹു അവർക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നൊരു പ്രിയപ്പെട്ട സുഹൃത്ത് എറണാകുളത്ത് ഹോസ്പിറ്റലിൽ വല്ലാതെ നമ്മളെ സ്നേഹിക്കുന്നൊരു സഹോദരൻ, അദ്ദേഹത്തിൻ്റെ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്താരെയെല്ലാം അള്ളാഹു ഇഷ്ടപ്പെടുന്നു അവരുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു പരിപൂർണ ശിഫാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പൊന്നാനിയിലുള്ള എന്നെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു പ്രിയപ്പെട്ട ഉമ്മ വളരെ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലാണ്, കണ്ണുപോലും തുറക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മയ്ക്ക് അള്ളാഹു ശിഫാവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ അറുത്തുമുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെയും നമ്മുടെ കുടുംബങ്ങളെയും അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മറക്കാതെ ഉൾപ്പെടുത്തണം. ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി പ്രഭാഷണമുണ്ട്. എല്ലാവരും കേൾക്കുകയും ദഅവത്തിൽ പങ്കാളികളാവുകയും ചെയ്യുക.
അള്ളാഹു നന്മ പഠിക്കാനും കേൾക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.